അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു ഇമാം മുസ്ലിം റളിയല്ലാഹു റളിയല്ലാഹു അൻഹു അൻഹു ഉദ്ധരിക്കുന്നു അൽ-ഖത്താബ് ഒരു ദിവസം ഞങ്ങൾ എല്ലാവരും നിബിധങ്ങളുടെ മുൻപിൽ ഇരിക്കുകയാണ് رجل شديد بياض الثياب അപ്പോൾ ഒരാള് നബിയിലേക്ക് കടന്നു വന്നു നല്ല തൂവുള്ള വസ്ത്രം ധരിച്ചു അദ്ദേഹത്തിന്റെ മുടിയെല്ലാം നല്ല കറുപ്പുണ്ട് സഫർ യാത്രയുടെ ഒരു അടയാളവും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കാണുന്നില്ല

അദ്ദേഹത്തിന്റെ മുട്ടുകാലുന്ന വിധങ്ങളുടെ മുട്ടിനോട് ഇങ്ങനെ ചേർത്ത് വച്ചു കൈയും തുടയുടെ വെച്ചു എന്നിട്ട് ചോദിക്കാൻ തുടങ്ങിയ മുഹമ്മദ് ഇസ്ലാം കാര്യങ്ങൾ എന്തൊക്കെയാണ് എനിക്ക് പറഞ്ഞു തരേണ്ടതാണ് رسول الله الله صلى عليه وسلم ളും യഥാർത്ഥത്തിൽ ആരാധന കലഹനില്ലെന്നും മുഹമ്മദ് വിശ്വസിക്കുക മനസ്സിൽ ഉറപ്പിച്ച് നാവുകൊണ്ട് വ്യക്തമാക്കി പറയാം

ും വഴിയാലും മുതലാലും ചെന്ന് ഹജ്ജ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഹജ്ജും ഇതാണ് ഇസ്ലാം കാര്യം പറഞ്ഞത് വന്നു ശരി കറക്റ്റ് കേട്ടോ ഇത് കേട്ടിട്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടു കാരണം അറിയാത്ത ഒരാള് ചോദിക്കുന്നത് പോലെ ചോദിച്ചിട്ട് എല്ലാം കേട്ടതിന് ശേഷം പിന്നെ എന്ന് പറഞ്ഞാൽ ശരിയല്ലേ അത് അപ്പൊ നമുക്കൊരു അത്ഭുത ഞങ്ങൾ അത്ഭുതപ്പെട്ടു അപ്പൊ ഈമാൻ മാൻ പറഞ്ഞു തങ്ങൾ പറഞ്ഞു ഈമാൻ കാര്യം ഒന്ന് അള്ളാനെ കൊണ്ട് വിശ്വസിക്കലാണ് കൊണ്ട് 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 വിശ്വസിക്കലാണ് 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 കിതാബുകളെ മുർസലീങ്ങളെ എണ്ണാറുണ്ടല്ലോ

പോയില്ലം തറാഹു നീ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ടല്ലോ ഈ പടച്ച മുമ്പിലാണ് നിൽക്കുന്നത് അവൻ കാണുന്നുണ്ട് അവൻ ശ്രദ്ധിക്കുന്നുണ്ട് അവൻ രേഖപ്പെടുത്തുന്നുണ്ട് ഇതിൽ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ നാളെ പടച്ചൻ ചോദിക്കും എന്ന ഭാവനയും നീ ഇങ്ങനെ ആരാധിക്കുക അള്ളാഹനെ കാണുന്നത് പോലെ തെക്കുൻ തറാഹു നീ അള്ളാഹുവിനെ കാണുന്നില്ലെങ്കിലും നിന്നെ കാണുന്നുണ്ടല്ലോ ഈ ചിന്തയിൽ ഇഹ്സാൻ അഥവാ എന്ന് ഇബാലാണ് പിന്നെയും ചോദിച്ചു അന്ത്യനാട് എന്നാണെന്ന് എനിക്ക് പറഞ്ഞു തരാമോലിയോ അന്ത്യനാട് ഉണ്ടാകുന്ന ഡേറ്റ് എപ്പോഴാണ് എന്നറിഞ്ഞ നമുക്കൊന്ന് മട്ടത്തിൽ ഒരുങ്ങായിരുന്നു അതുകൊണ്ട് എന്നാണ് ക്യാമറ്റ നാളെന്ന് ചോദിക്കുന്നത് വല്ലാത്ത ചോദ്യം പറഞ്ഞു ഇപ്പൊ ഈ ചോദിച്ച ചോദ്യം അല്ലേ അതിന്റെ ഉത്തരം പറയാൻ ചോദ്യ കർത്താവിനേക്കാൾ കൂടുതൽ വിവരം ആ വിഷയത്തിൽ എനിക്കില്ല ഡേറ്റ് പറയാൻ കഴിയില്ല കിയാമന്നാണെന്ന ഡേറ്റ് പറയാൻ കഴിയും അപ്പോൾ അദ്ദേഹം ചോദിച്ചപ്പോ ആ സുദീർമിയെന്ന മാറോ എനിക്ക് പിന്നെ എന്നാ ക്യാമന്നാൽ ഉണ്ട് അതിൽ അടയാളം പറഞ്ഞു എന്നോട് ചോദിച്ചു ധൈറ്റ് പറയാൻ കഴിയില്ലെങ്കിൽ അതിൻ്റെ അടയാളം പറഞ്ഞു തരാൻ പറ്റുമോ ആലാപ്പോൾ പറഞ്ഞു ഒരു അടിമയായ ആൾക്ക് ഉടമ ഉടമയായി യജമാനനായി വരുന്നത് തന്റെ മോനാവുക ഒരു പെണ് ആ അടിമ ഉടമ മുതലാളി ആ പെണ്ണിൻ്റെ മോൻ തന്നെ ആരങ്ങനെ ഉണ്ടാവുക ഉമ്മയെ മോം ചെയ്യാൻ പാടില്ലല്ലോ സ്വതന്ത്രനായ ഒരു കുട്ടിക്ക് ഉമ്മ അടിമയായി വരിക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരവസ്ഥ ഉണ്ടാവുക എന്നത് തന്നെയാണ് ത്യാമനാളിന്റെ അടയാളം അഥവാ ഞാൻ ഈ നവിതങ്ങൾ ഉദ്ദേശിച്ചത് മക്കള് മാതാപിതാക്കളെ ഉമ്മമാരെ വല്ലാതെ ഇടങ്ങേറാക്കുന്ന കാലം വരും ആ കാലത്താണ് ഇന്ന് ജീവിക്കുന്നത് പഴയകാലത്ത് ഉമ്മയും പാപ്പയും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ കുട്ടികൾക്ക് ഭയങ്കര പേടിയാണ് ഇന്ന് ഉമ്മാക്കും പാപ്പാക്കും കുട്ടികളും വല്ല പേടിയാണ് ഭയങ്കര പേടി കുട്ടികളങ്ങനെ ആരാധിച്ച നടത്താൻ ഉമ്മയും പാപ്പയും പോലെ അത് ചെയ്യല്ലേ കാരണം എന്തെങ്കിലും കടും കൈ കാട്ടിപ്പോയാലോ എന്ന് പേടിച്ചിട്ട് ഒന്നേ രണ്ടല്ലേ ഉള്ളൂ അതുകൊണ്ടാണ് റസൂർലായി തങ്ങൾ പറഞ്ഞു ഒന്നിലും രണ്ടിലും ചുരുക്കണ്ട നാലും അഞ്ചിനും നോക്കലുണ്ടെങ്കിൽ ഒന്ന് പോയ ബോട്ടപാട് അടുത്ത നോക്കാന്ന് പറഞ്ഞു ഇതിപ്പോ ആകെ ഒന്നോ രണ്ടോ ആയതുകൊണ്ട് നമ്മൾ കുട്ടികളെ ആരാധിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോ നാലും അഞ്ചും കുട്ടികളുള്ള വീട്ടിൽ പോയി നോക്കി നല്ല അച്ചടക്കം ഉണ്ടാവും അതിനൊന്നും പാപ്പ് ഒരു വരച്ചവരുണ്ട് അതിനപ്പുറത്തേക്ക് പോകാൻ പാടില്ല നിയന്ത്രിക്കാൻ പറ്റും ഇത് കുട്ടികളെ നിയന്ത്രിക്കാൻ പറ്റൂല കുട്ടികളെ ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു അങ്ങനെ എട്ട് വെടങ്ങുകയറാക്കയാണ് മാതാപിതാക്കള് അങ്ങനത്തെ ഒരു കാലം വരും എന്നാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇതിന് വേറെ വിശദീകരണങ്ങളുണ്ട് എല്ലാം കീക്കാൻ തൂക്കായിട്ട് മറിഞ്ഞു പോകും കാര്യങ്ങളെല്ലാം ഡിസോൾഡർ ആകും ഏത് കാര്യം എടുത്ത് നോക്കിയാൽ അതാണ് ഇതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു അത്രമല്ല എന്നിട്ട് പറഞ്ഞു ഒരു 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 മുതലാളി ഉടയൻ ടിമയോടെ അങ്ങനെയാണ് പെരുമാറ ഇതുപോലെ മക്കള് മാതാപിതാക്കളോട് പെരുമാറുന്ന കാലം വരും മക്കള് മാതാപിതാക്കൾ നിസ്സാരമാക്കും അതുപോലെ മാതാപിതാക്കളുടെ മക്കള് ചീത്ത പറയുന്ന കാലം വരും ഇതാണ് ഇതിന്റെ അർത്ഥം മാത്രമല്ല ചെരുപ്പില്ലാത്ത ആടുകളും വിവസ്ത്രരായ വസ്ത്രം വാങ്ങാൻ കഴിവില്ലാത്ത ആളുകളും അതുപോലെ ആടിനെയൊക്കെ തീറ്റിപ്പോറ്റി നടക്കുന്ന കൂലി ചെയ്ത് ജീവിക്കുന്ന ആളുകളുമൊക്കെ വലിയ കൊട്ടാരങ്ങൾ ജീവിക്കുന്ന കാലം വരും ചെറിയ ചെറിയ താഴെക്കിടയിലുള്ള ആളുകൾ സാമ്പത്തികമായ വലിയ അഭിവൃദ്ധി വെച്ചു നബിതങ്ങൾ ഉദ്ദേശിക്കുന്നത് ആളുകൾ പോലും ചെറിയ ചെറിയ ആളുകൾ പോലും രാജാക്കന്മാരെ പോലെ വലിയ സമ്പന്നരായി മാറും ഇതാണ് അതിന്റെ അർത്ഥം പറയാണ് ആ വന്നാൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടങ്ങ് പോയി ഫലിയ ഞാൻ കുറെ നേരം നബിതങ്ങളുടെ മുമ്പിൽ തന്നെ ഇരുന്നു എന്നോട് ചോദിച്ചു ആ ർത്താവ് അറിയുമോ ഞാൻ പറഞ്ഞു അള്ളാഹു എനിക്കങ്ങനെ അറിയാം അള്ളാഹു റസൂലിനല്ലേ അറിയുള്ളു എനിക്കെങ്ങനെ അറിയും കാല അപ്പോൾ റസൂൽ തങ്ങൾ പറഞ്ഞു ും വന്നത് നിങ്ങളുടെ മലക്കുകൾക്ക് മനുഷ്യരുടെ രൂപം പ്രാപിക്കാൻ കഴിയും നായയുടെയും പന്നിയുടെയും രൂപമല്ലാത്ത എല്ലാ രൂപവും മലക്കുകൾക്ക് കിട്ടാൻ കഴിയുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകളാണ് മലക്കുകൾ ചീച്ചയില്ല െട്ടലില്ല ഭോഗിക്കലില്ല അതുപോലെ അള്ളാഹു താല കൊടുത്ത ഒരു കാര്യത്തിനപ്പുറത്തേക്ക് ഒരു കാര്യം ചിന്തിക്കാനുള്ള ശേഷിയും ഇല്ല അവരുടെ നേതാവാണ് മഹാനായ ജിബിലി അലൈഹി ലോകത്തുള്ള എല്ലാ അമ്പി ആക്കൾക്കും എത്തിച്ചു കൊടുക്കുക എന്നതാണ് ജിബിലിന്റെ പണി അസൂഹ് അലൈഹി തങ്ങളാണല്ലോ അവസാനത്തെ പ്രവാചകൻ ആ നബിയെ കൊണ്ട് ആകാശയാത്ര നടത്തിയപ്പോൾ അവിടെയുള്ള കഴിഞ്ഞകാല നബിമാർ അവരൊക്കെ ചോദിച്ചു അതിൽ തുറന്നപ്പോ ആ ആരായത് ജിപിരിയില്ല കൂടെയുള്ളതാരാ അതാണ് മുഹമ്മദ് മുസ്തഫാസാബു അപ്പൊ അവരൊക്കെ ഘടകുണ്ട് നേരത്തെ തന്നെ ഘടകുണ്ടല്ലോ നബിയെ കുറിച്ചുള്ള അറിവ് അപ്പൊ അവര് ചോദിച്ചാൽ എന്താണ് ആ ഈ നബിക്കും വഹി എടുക്കേണ്ട ബാധ്യത നിങ്ങൾക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ പുണ്യായിപ്പോൾ ഈ ചെയ്തത് അപ്പൊ എല്ലാ ആളുകൾക്കും എല്ലാ പ്രവാചകന്മാർക്കും വഹയെത്തിച്ച് കൊടുക്കുക എന്നതാണ് ജമലീസ് വസ്ലാമിൻ്റെ പണി അപ്പം ഇവിടെ മനുഷ്യരൂപം പ്രാപിച്ചു പ്രാപിച്ച് അലൈ വസല്ല തങ്ങളെ ഈമാനും ഇസ്ലാമും ഇഹ്ലാസും പഠിപ്പിച്ചു കൊടുത്തു നമ്മൾ മദ്രസയിൽ പഠിക്കാറുണ്ട് ഇസ്ലാം കാര്യം അഞ്ചാണ് ഈമാൻ കായികം ആറാണ് അതുപോലെ അറിയൽ ഫറാണ് എന്ന് നമ്മൾ പറയുന്ന ആ പാട്ടിന് ആചാരമായ ഹലീസാണ് ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തത് മുസ്ലിം പ്രതി അള്ളാഹു എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ നമ്മൾ വായിച്ചത് അള്ളാഹു സ്വഹാൻ താരം പരിശുദ്ധമായ ഈ ഹരീസിൻ്റെ ഭർത്തത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നു പോയ എല്ലാ പാപങ്ങളും അള്ളാഹു ഭക്തകരുമാറാവട്ടുണ്ട് അറാഹിമുറാഹിമായ റബ്ബെ ഞങ്ങളുടെ എല്ലാ ഹലാലായ മുറാദുകളും നീ അശലാക്കണേ റഹ്മാൻ അള്ളാഹുവെ ഞങ്ങളുടെ രജത്തിലും ഞങ്ങളുടെ ഒഴമ്പറിലും ഞങ്ങളുടെ ആമലിലും നീ ഭർക്കുരയണേ റഹ്മാൻ അള്ളാഹുവേ ഞങ്ങളുടെ ഈ മാൻ നീ പൂർത്തീകരിക്കണേ റഹ്മാൻ നല്ല ഈ ഫലാസ് നൽകണേ ഈമാനും തോയും നീ വർദ്ധിപ്പിച്ചു തരണേ റന്നാൻ ഞങ്ങളുടെ കർമ്മങ്ങളെല്ലാം നീ കൂലാക്കണേ റന്നാൻ അള്ളാഹുബെ മരിക്കുന്ന സമയത്ത് ഈ പോലീസിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാത്തുരക്ഷിക്കണേ റന്നാൻ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ മോഹിനി നിങ്ങളുടെ സകരുടം വിശാലമാക്കണേ റന്നാൻ ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾ ഭാര്യസന്താനങ്ങൾ കൊണ്ട് കൊണ്ടുപോവാത്തിലേത എല്ലാ മോഹിനിങ്ങളെയും ان جنات النعيم <سؤال> للمشهوده يا الله امين برحمتك يا ارحم الراحمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم